ശിവരാത്രിയോ? വെള്ളമാണ് അവൻ.
കണ്ണാപ്പി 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 മച്ചാനെ ഒരു അമ്പലത്തിലൊക്കെ വരുമ്പത്തേക്കും കുറച്ച് ഡീസന്റ് ഇടുന്നൂടെ? എടാ കണ്ണാ, വണ്ടിയിലോക്കെ വണ്ടിയിലോക്കെ.
രണ്ടിലൊക്കെ.
എടാ അപ്പ എവിടെടാ?
ആര്?
ഇങ്ങനെയുള്ള കഴിവുകളൊന്നും കേട്ടരുതല്ലോ.
നമ്മൾ ആദ്യം വന്നടാ കണ്ണാപ്പി.
അങ്ങനെ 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 പറയാതെ.
എടാ കണ്ണാപ്പി മര്യാദയ്ക്ക് വാടാ, ഒരു പരിപാടിയില്ലടാ.
ഞാൻ മര്യാദക്കല്ലേ
ആ കൊള്ളാല്ലേ.
വിഷയല്ലേ?
അള്ളാ.
ഷർട്ട് പാന്റ് ചെരുപ്പൊക്കെ ഊരി, ചെരുപ്പൊക്കെ ഊരി.
എന്റെ പൊന്നോ, വിഷയല്ലേ?
വിഷയം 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 വിഷയം.
അമ്പലമാണേ, സൈലന്റ് ആവണേ.
ശ്ശോ. Hi Cassis bro, സന്തോഷത്തിന് പറഞ്ഞിട്ട് Adilya, thank you so much for the 200 rupees super chat. Thank you so much, thank you so much. Let's celebrate their first super chat. Oh, Adilya first super chat. ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ട് കേട്ടാ. ദൈവമേ, വാസണ്ണൊക്കെ നല്ല വരുത്തണേ.
നീ വർക്ക് കഴിഞ്ഞാ?
ദൈവമേ, ഇത് പുറത്തടിച്ച് ഫിറ്റായിട്ടൊക്കെ വന്നോട്ടാ.
രായണ്ണൻ
വാസണ്ണ നല്ലത് മാത്രം പറഞ്ഞേ.
കൂളിംഗ് ഗ്ലാസ് ഊരാൻ മാത്രം
ബാബുവിനെ പെട്ടെന്ന് സിറ്റിയെ കൊണ്ടുവരണേ. കണ്ണാപ്പി പ്രാർത്ഥിക്കടാ. കണ്ണാപ്പി എന്തൊക്കെയാടാ പ്രാർത്ഥിക്കണേ?
നിങ്ങൾക്കവിടെ എത്തിയാ?
കണ്ണാപ്പി എന്താ പ്രാർത്ഥിക്കണേ?
എനിക്ക് കൈ തൊഴുന്നത് അറിഞ്ഞൂടാ. എവിടാണ്?
രായ കുനിഞ്ഞിരിക്കണ്. രായ, അതെങ്ങനെയാടാ? എടാ ഇതേത് മുട്ട?
പ്രേറ്റ്
പ്രേറ്റ് വേണോ? ഓക്കെ.
വെള്ളം അടിച്ചവരൊക്കെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങണ്ടേണ.
അത് വെള്ളം അടിച്ചോണ്ടാണോ പോയത്?
ബോജി കാത്തോണേ, പൂവാവൊക്കെ മാറ്റി തരണേ, വാസണ്ണൻ രൂപ മാറ്റി തരണേ, ചന്ദ്രൻ രൂപ മാറ്റി തരണേ.
എല്ലാം മറിക്കണേ.
ബോജി കാത്തോണേ.
എന്തിനാ എല്ലാരും പേര് കാണിക്കുന്നുണ്ടോ നിങ്ങക്ക്?
ദൈവമേ, എന്നെ മാത്രം.
ഹലോ കണ്ണാപ്പി, നിനക്കെന്ത് ഗിഫ്റ്റ് കിട്ടിയത്?
കണ്ണാപ്പി, നിനക്കാണ് കിട്ടിയ ഗിഫ്റ്റ്.
ആർക്ക്?
ജോക്കർ വന്നാ? ജോക്കർ ചന്ദ്രവന സുഖാണ്. ചന്ദ്ര
പറ്റി.
TV വില്ലിന്ന് എഴുതി കാണിച്ചതില്. അപ്പൊ എനിക്ക് എന്റെ വല്ല പേര് കണ്ടാ? ഞാൻ കണ്ടില്ല.
ദൈവമേ, വാസോണ് നല്ലത് മാത്രം വരണേ.
ഞാൻ കണ്ണാപ്പിയുടെ പേരുണ്ട്.
വാസോണ് എത്രയും പെട്ടെന്ന് സിറ്റിയിൽ വരണേ.
യുവാവൊക്കെ മാറ്റി തരണേ.
ആ ഏതിലാടാ?
TVക്ക് നല്ലത് മാത്രം വരണേ. എല്ലാ വാറും ജയിക്കണേ.
ചെയ്ത തെറ്റുകളെല്ലാം പൊറുക്കണേ.
ഒരു വാറും പോലും നോക്കണേ. നമ്മളടുത്ത് കൊണ പറഞ്ഞ് FRP fear RP കാണിക്കാത്തവന്മാരാണ്ട് മുറിഞ്ഞു പോണേ.
Shivan ചെയ്യാൻ പോകുന്ന തെറ്റുകൾക്ക് എന്തിനാ ചന്ദ്ര കുമ്പസരിക്കുന്നത്?
അത് പള്ളിയല്ലേ, ഇത് അമ്പലമാണ്.
എന്തിനാ ചന്ദ്ര തൊഴുന്നേ?
എടാ വില്ലി എന്തിനു കിട്ടി?
ഒരു പോസ്റ്റർ.
അതാണ് ഗിഫ്റ്റ്.
പ്രേ പ്രേ എടാ പ്രേ.
ഒരു കാലത്ത് അവരെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
ആ യൂസ് കൊടുത്തു നോക്കിയേ.
എടാ നമ്മൾ അമ്പലത്തിലടാ.
അതിനോർത്ത് വല്ല വണ്ടിയോ അതേ വേറെ വല്ല കിട്ടുന്ന സാധനങ്ങളോ വല്ല.
രണ്ട് വലം വെച്ചിട്ട്.
പാട്ട് കേട്ടാ.
ഇറങ്ങി പോടാ.
എടാ ഇവിടെ ആരും തത്സമയം ഉണ്ടെങ്കിൽ ഒന്ന് ശ്രീമൻ ഓടണേ. പാട്ട് കേട്ടാ.
നമ്മൾ അമ്പലത്തിൽ നിൽക്കുന്നത്.
ഓ, ഇട്, ഇട്. അര, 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 രങ്കര.
എടാ ബൂം ബോക്സ് ഒക്കെ രായാ, ബൂം ബോക്സ് വെക്കോ? രായ ബൂം ബോക്സ് വെക്കോ?
ഇറങ്ങി പോയില്ലെങ്കിൽ നിന്നെ വന്നിട്ട്.
ഇത് ഗിവ് അവേ കിട്ടിയിരുന്നട്ടാ. എല്ലാവർക്കും പോസ്റ്ററാണോ ഗിവ് അവേ കിട്ടിയത്? അതുകൊണ്ട് അതിന് ഗുണം.
ഭിത്തിയിൽ ഒട്ടിച്ചെടുത്ത്.
ചന്ദ്രന് പോസ്റ്റർ കിട്ടിയെന്നോ? അല്ല, എനിക്ക് നേരത്തെ കിട്ടി. പോസ്റ്ററൊക്കെ നേരത്തെ കിട്ടിയടാ. ഇത് നേരത്തെ കിട്ടിയത്. അമ്പലത്തിൽ നിസ്കരിക്കുന്ന മഹാസൗഹാർദ്ദം. സത്യം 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 സത്യം. ഒരുത്തനടുത്ത് ഇടിച്ച് ഉറക്കണം കേട്ടോ സൈഡില്. എടാ അവിടെ പ്രശ്നം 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 പ്രശ്നം. പിടിച്ചു മാറ്റാൻ പറ്റില്ല, പിടിച്ചു മാറ്റാൻ പിടിച്ചാൽ പറ്റുമോ? ഹലോ
അറിയാണ്ട് ചെയ്തേ.
ബ്രോ, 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 ഇതൊരു അമ്പലമാണേ.
ബ്രോ ബ്രോ ബ്രോ, ഇതൊരു അമ്പലമാണ്. ഹലോ മച്ചാനെ, മച്ചാനെ ഒന്നിങ്ങോട്ട് വരാവോ?
ഏ ആരാ?
ഹലോ ഒന്നിങ്ങോട്ട് വരാവോ? ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് തരാം, ഇങ്ങോട്ട് തരാമോ?
മച്ചാനെ ഇത് ഇങ്ങോട്ട് തരാം, ഇങ്ങോട്ട് തരാം.
എന്നെ തീയല്ലേ കൂടി.
പറഞ്ഞോ മച്ചാനെ.
മച്ചാൻ ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ടാ. അതാ ഒരു കാര്യം പറയാം.
പറഞ്ഞോ മച്ചാനെ.
അമ്പലത്തിലാണോടാ വെള്ളം അടിച്ചിട്ട് കയറണേ?
അതെ ബ്രോ.
ബ്രോ അമ്പലത്തിൽ ഏ
ബ്രോ, ഇത് ശിവന്റെ അമ്പലമാണ്, എങ്ങനെയും വരാം, അറിയത്തില്ലയോ മച്ചാനെ?
ആണോ
ശിവന്റെ അമ്പലത്തിൽ എങ്ങനെയാ വരാന്നാ?
ആ, ശിവന്റെ അമ്പലത്തിൽ എങ്ങനെയും വരാം.
അങ്ങനെ കൊണ്ടടാ കണ്ണാപ്പി, എനിക്ക് അറിഞ്ഞൂടാ അതിനെ കുറിച്ച്. കണ്ണാപ്പി എങ്ങനെ വരാവോ?
ചന്ദ്രു? അങ്ങനെ വരാൻ പറ്റുന്ന ചന്ദ്രു, കുറച്ച് റെസ്പെക്ട് കൊടുറാ.
അങ്ങനെ വരാൻ പറ്റും മച്ചാനെ. ശിവന്റെ
പിന്നെ എങ്ങനെയാടാ നിന്നെയൊക്കെ ഒരു ദൈവം ഇതാക്കുന്നത്, അനുഗ്രഹിക്കുന്നത്?
അനുഗ്രഹിക്കണ്ട ബ്രോ, എന്നെയല്ലേ ഞാൻ സഹിച്ചാ പോരെ?
അവർക്ക് റെസ്പെക്ട് കൊടുക്ക്
അവർക്കുള്ള റെസ്പെക്ട് ഞാൻ അവർക്ക് കൊടുത്തോളാം മച്ചാനെ. മച്ചാൻ എന്തിനാ ഞാൻ തരുന്നത്?
പക്ഷേ എനിക്കങ്ങ് പൊളിഞ്ഞു പറഞ്ഞു, അവനങ്ങ് പിടിച്ചിടിച്ചാലാ.
ചന്ദ്രു. ഇടിക്കണം, ഇടിച്ചാലോ അല്ല, ഇടിക്കണം, ഇടിച്ചിട്ട് ചോദിക്കണം എന്താടാ ബ്രോന്നാ
ബ്രോ.
ഓടാ കേറി കുടിയാ കള്ളുടിയാ.
കള്ളൂടിയാ.
കണ്ണാപ്പിയാ കണ്ണാപ്പിയാ കണ്ണാപ്പിയാ.
ഇത് കേറിയാ?
എന്നോട് എടുത്തോണ്ട് ബാക്കോട്ട് ഇടിച്ചല്ലേ? വേണ്ട വേണ്ട വേണ്ട.
ചന്ദ്ര, നീ പാട്ട് ഓഫ് ചെയ്താ നീ?
ഇല്ല ഇല്ല ഇല്ല, സെറ്റാണ് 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 സെറ്റാണ്. പാട്ടെടുക്കണ്ട, കുഴപ്പമില്ല.
ആ, അവര് വൈബാണ് ഇപ്പൊ.
അലീനൊക്കെ എപ്പോഴും ബസ് ഇരിക്കണമെന്ന് പലറ്റത്തിയുള്ളന്ന് ഇപ്പോഴും ബസ്സിലൊക്കെ.
<laughs>
അവിടെ പോയി അമുക്കിയത്.
ഇപ്പഴെത്തൂല.
പക്ഷെ കൊള്ളാല്ലേ ചന്ദ്രു, ഒരു പ്ലസന്റ് വൈബ് ഉണ്ടല്ലേ?
അവൻ ഇച്ചിരി കൊള്ളാം.
എനിക്ക് എന്റെ അഭിപ്രായത്തിൽ വേണം ഇവിടെ ഇതെപ്പോഴും ഇവിടെ വേണം. മറ്റേ വരുന്നുണ്ടോ പിടിച്ച് ചെവിക്കല്ല് ഒരു തുറന്നു കൊടുക്കണം. പ്രാർത്ഥിച്ചോ ബ്രോ? എന്താണ് നാളെ 1-ാം തീയതി ബ്യൂറോ തുറക്കണമെന്നല്ലേ നീ പ്രാർത്ഥിച്ചത്? കുടിയാ?
ഒന്നാം തീയതി ഇപ്പൊ ബിവറേജ് ഉണ്ട് ബ്രോ.
ഓ അത് എവിടെ ഉണ്ട് ബ്രോ?
എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്?
അത് എവിടെ ഉണ്ട് ബ്രോ എന്ന് പറഞ്ഞേ.
ഒന്നാം തീയതി ബിവറേജ് ഉണ്ട്, ബാംഗ്ലൂരാ ഞാൻ.
ആ
ബാംഗ്ലൂരാ?
ബാംഗ്ലൂരാണല്ലേ? ഓ ഓക്കെ ഓക്കെ.
അതെവിടെ സിറ്റിയില്?
ആ ബാംഗ്ലൂർ എവിടാണ്?
ഏ
ബാംഗ്ലൂർ. പുള്ളി ബാംഗ്ലൂരാണ്. പുള്ളി ഇതെല്ലാം ഫുൾ ഫുൾ ഫുൾ
ബാംഗ്ലൂര് പുതിയൊരു സ്ഥലം വന്നു, ബിറ്റ്വീൻ your legs എന്ന പേര്, അറിയാവോ?
ബ്രോ ഇതെന്താണ് ഇത്? ഗെയിമാണോ ബ്രോ? റിയൽ ആയിട്ട് ഇങ്ങനെ തന്നെ കളിക്കുവാണോ ഇവിടെ? ഗെയിമിലല്ലേ? ആ ബ്രോ ഞാൻ കായംകുളത്തിട്ട്, ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നമുക്ക് 100 രൂപ ആഘോഷമൊക്കെ ഇട്ടിട്ട് പോവാം.
ബ്രോ ഇപ്പം ഗെയിമിലാണോ അതോ കക്കൂസിലാണോ?
വാ, നേരെ
അല്ല ബ്രോ, ഇപ്പൊ ഗെയിമിലാണോ കക്കൂസിലാണോ?
Super super super.
നേരെ bro super bro super ബ്രോ.
ആണല്ലോ. ആ ഗെയിമിലാണെങ്കിൽ ഗെയിമിലെ കാര്യം പറഞ്ഞാ പോരെ ബ്രോ? എന്തിനാണ് ബ്രോ കൊണയടിക്കുന്നത്?
ഞാനതാ ഇത് ശരിക്കും പിറ്റാണോ ചന്ദ്രു?
ബ്രോയുടെ കാര്യം നോക്ക് ബ്രോ.
ഇത് ശരിക്കും പിറ്റാണ്.
ആള് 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 ശരിക്കും പോയിരിക്കുക.
ആള്
ശരിക്കും
ശരി, ആള് ആള്
ശരിക്കും പിറ്റാണ്
ശരിക്കും ഫിറ്റാണ്, ശരിക്കും
ശരിക്കും പോയിരിക്കുക.
ചന്ദ്രു ഇതായിരുന്നു മനസ്സിലായില്ല ചന്ദ്രുവിന്.
ഫിറ്റാണ്. പക്ഷേ ഈ കാര്യം മോന്തലി ചോക്കറിട്ടുകൊണ്ടുവരുന്ന ആവശ്യമില്ല
എടാ
ബ്രോ.
ബ്രോ.
നല്ലൊരു പരിപാടി. അല്ലെങ്കിൽ നിന്റെ ഷോളിൽ കറക്കി ഇവിടെ താഴെടുത്ത് കൊക്കയായിരുന്നു, മനസ്സിലായാ?
ഓ ഇവിടെ തൂക്കിയാ കമ്പ കറക്കിനെ വിട്ട് കറക്കിയിട്ട് തൂക്കിയാനേട്ടാ.
മനസ്സിലായില്ലേ? ഇവിടെ നിന്നെ ഇവിടെ
ബ്രോ,
പിന്നെ എനിക്കങ്ങനെ നല്ല പരിപാടി ചീത്ത പരിപാടി ഒന്നുമില്ല.
കറക്കിയാണ് എന്നെ ഇവിടെ കേട്ടാ.
അടിച്ചു കൊല്ലണമെന്ന് വെച്ചാൽ അടിച്ചാ കൊല്ലും കേട്ടോടാ.
നിങ്ങൾക്ക് ചൊറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചൊറിഞ്ഞൂടെ? എന്തിനാ എല്ലാവരുടെ കുണ്ടി ചൊറിയാൻ വരുന്നത് ബ്രോ?
ആരാ കുട്ടി ചൊറിഞ്ഞ? നിന്റെ കുട്ടി ചൊറിഞ്ഞാ?
ബ്രോയുടെ കാര്യം നോക്ക് ബ്രോ.
എടാ ആര് ചെറിയ നീയല്ലേ,
ആര് ചൊറിഞ്ഞ്?
ഇത് കഷ്ടപ്പെടാ ഇതിനൊക്കെ.
നീ തന്നെയല്ലേ ഒന്ന് പറഞ്ഞത് നീ ബാംഗ്ലൂരാണോ മറ്റിടത്താന്നൊക്കെ നീ തന്നെയല്ലേ ഒന്ന് പറഞ്ഞത്.
നീ മറ്റേ ബാംഗ്ലൂരിൽ നിന്ന് അവിടെ നിന്ന്
നീ
നമ്മളാണാ?
പറഞ്ഞതിന്?
ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു തന്നില്ലേടാ, ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു
അല്ല, സിറ്റിയിൽ എവിടെ ബാംഗ്ലൂര്? സിറ്റിയിൽ എവിടെ?
അല്ല
സിറ്റിയിൽ എവിടാ ബാംഗ്ലൂര്?
തന്നില്ലേടാ.
സിറ്റിയിൽ എവിടാണ് നിന്റെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞത്?
സിറ്റി എവിടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാണ് കേക്കട്ട്.
സിറ്റിയിൽ എവിടാണ് നിന്റെ ബാംഗ്ലൂര്?
എവിടെ നിന്ന് കാണിച്ചെന്നാണെന്ന്?
ഒന്നാം തീയതി എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലടാ.
ഇപ്പൊ നമ്മൾ സ്ഥലം എവിടാന്ന് വെച്ചാൽ പലറ്റന്നാണ് പറഞ്ഞത്.
എവിടെ നമ്മുടെ സിറ്റിയിൽ എവിടെയാണ് ബാംഗ്ലൂര്?
ഈ കായംകുളം എന്ന് പറഞ്ഞാരായിരുന്നു? ഈ കായംകുളം എന്ന് പറഞ്ഞ
ഏത് കായംകുളം?
ബ്രോ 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 നീ
ആരായിരുന്നു? സിറ്റിയിലെ കായംകുളമാണോ?
അതിന് നീ ചോദിച്ചില്ലല്ലോ.
പറഞ്ഞ ഞാൻ പറഞ്ഞത് കായംകുളം
അയ്യേ അയ്യേ അയ്യടാ, വിടറാ വിടറാ, തീട്ടൊക്കെ ഉണ്ട് ഇവിടെ.
ചോരയാക്കണ്ട കയ്യിലായ നല്ലൊരു പരിപാടി ഇവിടെ ദിവസമല്ലേ, കയ്യിൽ ചോരയാക്കണ്ട,
ഇല്ല, ഇത് മിക്കവാറും ആക്കും, മിക്കവാറും ആക്കും. ചുറ്റും പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
കയ്യിൽ ചോരയാക്കണ്ട.
ചന്ദ്ര ഒരു വാക്ക് പറഞ്ഞാ ആക്കും ഞാൻ അവനെ.
വേണ്ട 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 കണ്ണാപ്പി.
ആ ചന്ദ്ര വേണ്ട, വിട്ട് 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 വിട്ട്.
ഇവിടെ ഇവിടെ ഇവനെവിടെ? എടാ നിങ്ങൾ എത്ര വോട്ട് ചെയ്യണം? ഇവൻ ഇവിടെ നടന്ന് താഴ്ട്ടറിയാൻ വോട്ട് ചെയ്യണ അനുസരിച്ച് നമ്മൾ ഒരു നിലപാട് ആള് പോയിട്ട്.
അതേ
എടാ എടാ സംഭവം മനസ്സിലായടാ കണ്ണാ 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 കണ്ണാ, കുറച്ചെങ്കിലും മനുഷ്യനാ ഒരു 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 ഇത്തിരി ഉളുപ്പുള്ളവരാണെങ്കിൽ വേറെ എവിടെയും പോയിരിക്കുവായിരുന്നു. മനസ്സിലായ? മനസ്സിലായടാ?
കാര്യം മനസ്സിലായ?
ആരാ? അയ്യേ കൊച്ചുപിള്ളേരെ നോക്കണ്ടാ. എടാ ചാവടാ.
ഒന്ന് ചെലക്കാണ്ടൊന്ന് പോവോടോ, ഒന്ന് ചെലക്കാണ്ടൊന്ന് പോവോടോ.
ഹലോ? ഇവിടെ പ്രശ്നമാണ്. ഇവിടെ കള്ളുടെ വരെ. അയ്യോ ഹലോ ഹലോ കുട്ടികളെ അകത്തോട്ട് പോയി. ഇവിടെ
ഭാര്യ ഭർത്താവിടെ സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഹലോ
ചിമ്പുവിന് മുണ്ടൊക്കെ മേടിച്ചു കൊടുക്കായിരുന്നു.
കൊള്ളാം കേട്ടാ. അതെ നിങ്ങൾ ഇവിടെ കള്ളുടിമാരെ അല്ല, ഇവിടെ കള്ളുടിമാരെ പ്രശ്നമാണ്. നിങ്ങളൊക്കെ അകത്തോട്ടിരിക്കും.
അമ്പലത്തിലോ?
അതെ ഒരു കള്ളുടി, ആ പുറത്തൊരു കള്ളുടിന്റെ പ്രശ്നം. നമ്മളത്
ചിമ്പുന്റെ ഗേൾഫ്രണ്ട്
ആ കഴുത്തിൽ ഷോളിട്ട്
കൊടുത്തു കൊടുക്കായിരുന്നു.
കണ്ണാപ്പില്ല, അതെ അതിന്റെ ബാക്കിൽ കഴുത്തിൽ ഷാൾട്ട് വരുത്തുണ്ട്.
അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് ഇതൊക്കെ.
സത്യ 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 ശിവ ശിവ. നമ്മളൊന്ന് ഡിലേറ്റ് ഇപ്പൊ വരാന്ന്. എലി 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 എലി, നീ ഒരാളെ ഉപദേശിക്കോ? ദേ വെള്ളമടിച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കണം.
ചന്ദ്രു അവിടെ പയ്യന് കല്ലുകൂടിനോട് മാറ്.
എലി ഒന്ന് വന്ന് ഉപദേശിക്ക്, എലി ഒന്ന് വന്ന് ഉപദേശിക്കോട്ടാ.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര
കള്ളുടിയുടെ ആ പറ.
ആചാരമുണ്ട്. എന്താ ഇത്?
ശിവ ശിവ അലീന, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഒരു സെക്കൻഡ്.
ആ ആ ആ പോട്ടോ പോട്ടോ.
എടാ ഈ മാമ കിടന്നാ കൊച്ചെറുക്കനൊക്കെ അടി ഉണ്ടാക്കണ്ടാ ഈ മാമ. എടാ ഈ മുതുക്ക് മാമ, എടാ ഈ മുതുക്ക്. ശിവ ശിവ ശിവ, ഞാൻ പോണു. ശിവ ശിവ
ശിവ ശിവ, ഞാൻ പ്രാർത്ഥിക്കാൻ വന്നതാണ്. അയ്യോ നമസ്തേ.
ശിവ ശിവ. സുമതിയമ്മയല്ലേ ഏതോ ശ്രീലകം വാഴുന്ന ദേവി അല്ലേ? സുമതിയമ്മയല്ല കേട്ടാ.
ഹലോ കുട്ടി, പേരെന്താ?
മര്യാദക്ക് ഇരുന്നോണം. പറയുവാണ്.
അയ്യോ അത് അയ്യോ അതല്ല, ഇതിന്റെ മോന്ത അങ്ങോട്ട് തോന്നുന്നുണ്ടോ?
ആ നല്ല ശരീരിൽ നല്ല സുന്ദരിയായിട്ടുണ്ട്.
നീ മിണ്ടല്ല, അവ എടാ വിടറാ. ട്രിഗർ ആക്കി കഴിഞ്ഞ് സിറ്റുവേഷൻ വല്ല ആയി കഴിഞ്ഞ് 7 ദിവസം വെളിയിരിക്കേണ്ടി വരും.
നമ്മളുടെ പ്രശ്നത്തിൽ മോളുടെ ഇവ നമ്മളെ അടുത്ത് തന്നെ നിൽക്കുകടാ, മനസ്സിലായില്ലേ? പ്രശ്നം ഉണ്ടാക്കാൻ.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ നമ്മളെന്ത് മാറിപ്പോവാ, മനസ്സിലായി. അതാണ് ചെയ്യേണ്ടത്. നാളെ നമുക്ക് എടുത്തിട്ട് അറക്കാം.
ശിവ ശിവ. അലീന.
ഹലോ കുട്ടി.
ഓ കുട്ടി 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 എന്റെ ഭാര്യയാണ് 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 ഭാര്യയാണ്. എന്ത് നിനക്ക് വിശ്വാസം പറഞ്ഞില്ലേ?
ഹലോ.
ഹലോ.
ആ ഭാര്യയാണല്ലേ? ഓക്കെ.
ആ ഓ എന്തൊക്കെ അറിയണം കൊള്ളാൻ പൂവാലൻ. അലീന
ചന്ദ്രൻ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു ആചാരമുണ്ട്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ ഇങ്ങനെ എടുത്തോണ്ട് ഇങ്ങനെ പോണം മുകളിലോട്ട്. മറ്റേ ഇത് കണ്ടിട്ടില്ലേ?
ആണോ?
ചെന്നൈ. ആ അതന്നെ.
അങ്ങനെ കേന്ദ്രമുണ്ടാ?
ആ
നീ എത്ര കിലോ വെയിറ്റ് ആണ്?
കോപ്പ്.
അല്ല, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഒന്ന് ആലോചിക്കട്ടെ ഒന്നുകൂടി. എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം അല്ലേ?
ആ പക്ഷെ അതെല്ലാരും കാണണം, എലിയും കാണണം.
എല്ലാരും കാണണം. ആ wait,
എലി കാണണം, എലി കാണണം, എലി കാണണം.
ആ ഇല്ല ഇല്ല വെയിറ്റ്.
എന്തുവാ?
അതെങ്ങനെ എടുക്കണേ?
Carry carry to carry me എന്തെങ്കിലും. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ
സാരി. ആ ഓക്കെ അല്ലേ സാരിയൊക്കെ? ആ പിടിച്ചിട്ടോ സാരിയൊക്കെ?
വിളിച്ചു നിർത്തട്ടെ, ഞാൻ എല്ലാരെയും ഒന്ന് മെസ്സേജ് അയച്ചിടട്ടെ. സ്റ്റെപ്പിന്റെ അവിടെ വന്നിക്കാൻ. ഒരു മിനിറ്റ്. എലി ആ സ്റ്റെപ്പിന്റെ അടുത്തോട്ടൊന്ന് വന്നിക്കാവോ എനിക്ക്? ആ ഓക്കെ.
ഇവിടെ വലിയ കൊക്കയുള്ള സ്ഥലം എവിടെയാണ്?
കളയല് കളയല് പോയി കഴിഞ്ഞ അങ്ങ് താഴ്ന്ന് കേറി വന്നു.
ആ
ആ
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നീ എന്താണ് കഴിക്കണേ? ഹായ് എലി. ഹായ് എലി. ഇപ്പൊ നമ്മൾ നേർച്ചയാണ് നേർച്ചയാണ്.
പെട്ടെന്ന് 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 5 സ്റ്റെപ്പ് കൂടെ. പറ്റും പറ്റും ചന്ദ്രനെ പറ്റും പറ്റും. ഇനി അവിടെ കൊണ്ട് നടക്കരുത് നടക്കരുത്.
എലി ഹലോ ഇങ്ങോട്ട് വരുമോ? എലി ഇങ്ങോട്ട് തന്നെ.
രായ.
മതി മതി
മതിയല്ലേ?
ഇതിലേ എലി ഈ
ചന്ദ്ര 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 ചന്ദ്ര
ചന്ദ്ര ചന്ദ്ര ഒരു മിനിറ്റ്. ചേടാ.
ആ അയ്യോ എലി എലി ഒന്ന് ഇവിടെ ഇവിടെ വെക്കാം. അയ്യോ ഇതൊക്കെ പുതിയ ആചാരങ്ങൾ കൊള്ളാലോ. രായ ഒരു മിനിറ്റ്. ആ
എലി
അല്ല അലീന അലീന വിളിച്ചേ.
അലി അലി
അനുകരിച്ചിരിക്കണു. ആ
ഇതൊക്കെ കാണണോ?
ആചാരങ്ങളാളിയാ പിള്ളേരുടെ ഓരോ കാര്യങ്ങള്.
ശ്രീലകം
ആ,
ഭദ്രപൂണർത്തുന്നേ.
ദേവി തപസ്സിരിക്കും ദേവരത്തിന് ആശ്വാസം. ആ ചിമ്പ ചിമ്മുണ്ട് ചിമ്മുണ്ട്.
രായ പറ.
അളിയാ, അളി, നിനക്കിങ്ങനെ റിലേഷനൊക്കെ കാണുമ്പോ എനിക്കും തോന്നുന്നുണ്ട്, പക്ഷെ വേണ്ടളയാ. അളിയാ, നമ്മൾ പറയാൻ വന്ന കാര്യം അളിയ, ഈ പെമ്പിള്ളേർ ഒരു സൈഡ് നിർത്തണം, ആമ്പിള്ളേർ അപ്പുറ സൈഡ് നിർത്തണം. നമുക്ക് ക്യൂ ആയിട്ട് എല്ലാരും നിർത്തണം. എല്ലാരും മറ്റേ മറ്റേ ഇതായിട്ടിരിക്കണം. അമ്പലത്തിന് രണ്ട് ഭാഗത്ത് രണ്ടുപേരെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിർത്തണം.
മറ്റേ കലോടി വന്നു കഴിഞ്ഞാൽ പുണ്ടത്തിനെ വലിച്ചു കീറുന്നു, ഉള്ള കാര്യം പറയാം.
അവനെ വലിച്ചു കീറാം.
പ്രശ്നം വരച്ചിട്ടിരിക്കുകയാണ് കേട്ടാ, 10
ക്ഷമിക്കണം. എടാ, ഒരുത്ത തീ പിടിച്ചാവോ?
ചിമ്പു ചിമ്പു ഷൂട്ടിട്ടുണ്ട്.
എടാ, രണ്ട് സൈഡും അല്ലേ?
നമുക്ക് ഷൂട്ട്.
രണ്ട് സൈഡല്ലേ?
ആ, രണ്ട് സൈഡ്, രണ്ട് സൈഡ്.
അതെ, എല്ലാം രണ്ട് സൈഡായിട്ട് നിൽക്കാവോ? രണ്ട് സൈഡായിട്ട് ക്യൂ ആയിട്ട് നിൽക്കാവോ? അതെ, രണ്ട് സൈഡിൽ ക്യൂ ആയിട്ട് നിൽക്കാം, രണ്ട് സൈഡിൽ ക്യൂ ആയിട്ട് നിൽക്കാവോ ഒന്ന്?
എടാ ചിമ്പു ഷൂട്ട്.
അതെ, അതിന്റെ ഫ്രണ്ടോട്ട് വരുന്നവരെല്ലാരും ക്യൂ ആയിട്ട് നിൽക്കാവോ? ശാന്തി ശാന്തി. ഹലോ മച്ചാൻ, ഒന്ന് ക്യൂ ആയിട്ട് നിൽക്കാവോ? ഇതിന്റെ ബാക്കിൽ നിൽക്കാവോ?
ഹലോ ഹലോ സുഹൃത്തെ.
സുഹൃത്തെ പറഞ്ഞ ഓടുന്ന ഇഷ്ടമല്ലേ? അലീന, ഇതിന്റെ ബാക്കിൽ ക്യൂ ആയിട്ട് നിൽക്കാവോ?
ആ, ഓക്കെ ഓക്കെ.
ശബരിമലയല്ല കറുപ്പൂട്ടോണ്ട് വരാം, ഇതൊരു ശിവക്ഷേത്രമാണ്.
ഇത് ശിവന് കറുപ്പാണ് ഇഷ്ടം. നമ്മൾ ശിവന്റെ ഇഷ്ടത്തിനകത്ത് ജീവിക്കാറുള്ളൂ. ആ.
എനിക്കറിയത്തില്ലല്ലോ, എനിക്കൊന്നും അറിയത്തില്ലല്ലോ, എനിക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ്.
വിഷമിക്കില്ലേ എലി? ശ്ശോ, പാവം.
സാറേ സാറേ സാറേ, ഷൂ ഷൂ സാറേ, ഷൂരിട്ട് വരട്ടെ സാറേ. സാറേ, ഷൂ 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 ഷൂ.
പക്ഷെ കണ്ടുപിടിച്ച ശേഷം ഞാൻ ഒന്ന് മാറ്റിയപ്പോ പിന്നെ കണ്ടുപിടിക്കാം.
എന്ത് അന്തസ്സുള്ള വീഡിയോ ഒക്കെ നോക്കിയേ, അവരെ മാറ്റിയണ്ട. അല്ല, എല്ലാരും രായ ക്യൂ ആയിട്ടൊന്നും ആരും നിൽക്കൂലടാ. അവരെ രീതിയിലങ്ങ് നിക്കട്ടെ. ഒരു അലയൻസ് നിന്നാ പോരെ. വിളിച്ച് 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 നമ്മുടെ തൊണ്ടയിലെ വെള്ളം പോകും.
59.
എല്ലാരും ക്യൂ പാലിക്കണം പ്ലീസ്.
എടാ, എല്ലാരും ക്യൂ ആയിട്ട് നിൽക്കാവടാ, എല്ലാരും ക്യൂ ആയിട്ട് നിൽക്കാടാ. അല്ലെങ്കിൽ
സാറേ, ഈ മുമ്പത്തെ കയറി സാറേ, സാറേ ഇച്ചിരി ബാക്കിൽ നിൽക്കണം സാറേ.
എടാ രായ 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 മാറിക്കോട്ടെ, എല്ലാരും ക്യൂ ആയിട്ട് നിൽക്കട്ടാ.
ഒരു മിനിറ്റ്, എല്ലാവരും ക്യൂ ആയിട്ട് നിൽക്കണം.
അയ്യോ സാറേ വീണ്.
ഹലോ, ഇവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾ പെമ്പിള്ളേർ ഒരു സ്ഥലത്ത്, ആമ്പിള്ളേർ വേറെ സ്ഥലത്തായിട്ട് ക്യൂ പാലിക്കേണ്ടതാണ്. എല്ലാവരും രണ്ട് ക്യൂ ആയിട്ട് മാറേണ്ടതാണ്.
രായ.
നിങ്ങളെല്ലാം തള്ളി.
ആരും മുമ്പോട്ട് വരല്ലേ.
അതെ, രണ്ട് രണ്ട് ക്യൂ ആയിട്ട് ക്യൂ ആയിട്ട് ക്യൂ ആയിട്ട് ക്യൂ ആയിട്ട് നിൽക്കാവോ ഒന്നെല്ലാരും?
രണ്ട് ക്യൂ പാലിക്കേണ്ടതാണ്. ഒരു സൈഡിൽ എല്ലാവർക്കും അതിന്
ബാക്കിലോട്ട് ബാക്കിലോട്ടോ ബാക്കിലോട്ട് ബാക്കിലോട്ടോ.
59 59.
എല്ലാവരും പുറത്തോട്ട്.
മാനേജർ 59.
என்ன தெரியுமா சொல்றேன், எல்லாரும் கேளுங்க ஒரு நிமிஷம். எல்லாரும் ஒரு இடத்துல உட்காருங்க, எல்லாரும் ஒரு இடத்துல உட்காருங்க. நம்ம பூஜை ஆரம்பிச்சிடலாம். எல்லாரும் ஒரு ஒரு இடத்துல உட்காருங்க, யாரும் நிக்க வேண்டாம்.
നടക്കറില്ല നടക്കറില്ല നടക്കറില്ല.
எல்லாரும் ஒரு இடத்துல உட்காருங்க, எல்லாரும் ஒரு இடத்துல உட்காருங்க.
ശരി ശരി. കോപ്പറേറ്റ് കിട്ടത്തില്ല ഇവിടെ. പാട്ടിന് കിട്ടുന്നതല്ല, കിട്ടുന്നതല്ല.
എല്ലാരും ഒന്ന് ഒക്കാറടാ, ഒക്കാറ്.
എടാ എടാ എല്ലാരും എടാ എല്ലാരും ഇരിക്കറാ, എല്ലാരും ഇരിക്കറാ, എല്ലാരും ഇരിക്ക്. എടാ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെടാ, എല്ലാവർക്കും ഒന്ന് ഇരിക്കാവോ? എല്ലാവർക്കും ഒന്ന് ഇരിക്കാവോ?
எல்லாரும் உட்கார்ந்து நான் தேவஸ்தானத்தை திறந்துடுறேன். திறந்த மாதிரி எல்லாரும் ஒருத்தர் ஒருத்தரா உங்க நட்சத்திர ராசிலாம் சொல்லணும். அதுக்கப்புறம் நம்ம பூஜை பண்ணிட்டு ஹோமம் பண்ண போறோம். அதனால யாரும் பேச வேணாம். ரேடியோல உங்க பக்கத்துல ஆள் இருந்தா அவங்க உங்ககிட்ட அப்பப்போ பேசிக்கோங்க. ரேடியோல யாரும் பேச வேண்டாம். நான் பூஜை ஆரம்பிச்சா அதை மட்டும் கவனம் செலுத்துங்க. ஒருத்தர் நட்சத்திரம் சொல்லும் போது இன்னொரு நட்சத்திரம் பேர் சொல்ல வேண்டாம். உங்க ஃப்ரெண்ட்ஸ், உங்களுக்கு தெரிஞ்சவங்க எல்லா பேரும் சொல்லலாம்.
മലയാളത്തിൽ ട്രാൻസ്ഫർ തരാം. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ എല്ലാരും വേണ്ടാര്, അതായത് പൂജ തുടങ്ങുന്ന സമയത്ത് റേഡിയോ കൂടെ സംസാരിക്കാൻ പാടില്ല. എല്ലാരും അടുത്തിരുന്ന് സംസാരിക്കാം, അതിന് കുഴപ്പമില്ല. പിന്നെ ഓരോ നക്ഷത്രങ്ങളുടെ പേര് പറയുമ്പോ ഇതായിട്ട് പറയണം, എല്ലാരും ഒരുമിച്ച് പറഞ്ഞാൽ പയ്യെ വൺ ബൈ വൺ പറയണമെന്നാണ് ആള് പറയുന്നത്.
നന്നായിട്ട് പോകുന്നുണ്ടല്ലോ.
അതെ, ബ്രോ വേണേ റേഡിയോ 59.
എടാ ക്യൂ ഒക്കെ ഒന്ന് ശരിയാക്കും നിസാർക്കെ.
ഞാൻ ഈ സൈഡിലേക്ക് എനിക്ക് വയ്യ ക്യൂ നിൽക്കാൻ, തല കറങ്ങുമ്പോട്ടേക്ക്.
ആ തുറന്ന് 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 തുറന്ന്.
അവിടെ വെളിയിരിക്കുന്ന എല്ലാവരും അകത്ത് കയറേണ്ടതാണ്, അകത്ത് കയറേണ്ടതാണ്, അകത്ത് കയറിക്കോളൂ.
എന്റെ പള്ളി എനിക്കൊന്ന്
സ്വാമിയെ കാണാൻ വേണ്ടിട്ട് എല്ലാവരും അകത്ത് കയറിക്കോളൂ, അകത്ത് കയറിക്കോളൂ. പക്ഷെ ഇതിന്റെ അകത്തോട്ട് വരുന്നത് നിങ്ങൾ രണ്ട് സൈഡിലായിട്ട് നിൽക്കേണ്ടതാണ്. ഒരു സൈഡ് പെമ്പിള്ളേര്, ഒരു സൈഡ് ആമ്പിള്ളേര് നിൽക്കേണ്ടതാണ്.
എനിക്കൊന്ന് കണ്ടു.
ഇവിടെ വന്ന് ആകെ വന്ന് അലക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും പാടില്ല. സൈലന്റ് ആയിട്ട് തന്നെ ഇരിക്കുക എല്ലാരും. എല്ലാരും സൈലന്റ് ആയിട്ട് തന്നെ ഇരിക്കണം.
Ladies first, ladies first, ladies first.
Counter എവിടെയായിരുന്നു?
ஓம், இங்க பாருங்க, நான் இப்ப பூஜை ஆரம்பிக்கிறேன். அதனால எல்லாரும் வந்து சாமியை தரிசனம் பண்ணிட்டே போங்க. வரவங்க வந்து பாத்துட்டு போயிட்டே இருங்க. வெளில வெயிட் பண்ணுங்க. அப்புறம் பிரசாதம் பூஜை முடிஞ்ச பிறகு பிரசாதம்
അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്, ലോക്കാക്ക്, ലോക്കാക്ക്, അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്.
முடிஞ்ச பிறகு எல்லாரும் சாமியை தரிசனம் பண்ணிட்டு கோயிலை பிரதட்சணம் பண்ணலாம்.
പുറത്തോട്ട് പുറത്തോട്ട് ഇറങ്ങാനുള്ള വഴി തരാമോ?
ലോക്കാക്കു, ലോക്കാക്കു, കേറല്ലേ.
சிவராத்திரியை முன்னிட்டு நைட்டு யாருன்னா தூங்காம இருக்கீங்கன்னா இங்க வந்து தூங்காம முழிச்சிருக்கலாம்.
പുറത്തോട്ട് ഇറങ്ങാനുള്ള വഴി.
புரிஞ்சுதா?
AKG തുറക്കല്ലേ, തുറക്കല്ലേ, ആൾക്കാര് അടക്കി അടക്കി.
തീയലൊക്കെ ഭയങ്കരമായിട്ട്.
ஓம் ஓம் நமோ பகவதே ருத்ராய நமஸ்தே ருத்ரமன்யவ உதோத இஹ மே நமः நமஸ்தே அஸ்து தன்மனே பாஹுभ्याமுதே நமः தாதைஷ சிவதமா சிவம் பகவதே தனோ சிவாய.